നമസ്കാരം, Malayali Vartha-യിലേക്ക് സ്വാഗതം. മലയാളികൾ അത്ര പെട്ടെന്നൊന്നും രഞ്ജിത്തിന്റെ മുഖം മറക്കാനിടയില്ല. കാരണം എനിക്ക് പിണറായി വിജയന്റെ ഒരു സഹായവും വേണ്ട എന്ന് ആവർത്തിച്ചു പറയുകയും പൊരുതി നേടിയ അച്ഛനും അമ്മയ്ക്കുമായി അവസാനം ഉറങ്ങാൻ നേടിയെടുത്ത ആ 2 സെന്റ് മണ്ണ്, ആ 7 അടി മണ്ണ് സംരക്ഷിക്കാൻ അവൻ ഓടിയ ഓട്ടം ഈ ചെറുപ്രായത്തിൽ അത്ര കുറവല്ല. അതുകൊണ്ട് തന്നെ മലയാളികൾക്ക് renjith എന്ന ഈ കുട്ടിയുടെ മുഖം അത്ര മറക്കാൻ അത്ര എളുപ്പമല്ല. കാരണം എന്നും renjith നമ്മുടെ ഉള്ളിലെ ഒരു തീയാണ്. ഇപ്പോൾ അവന്റെ മാനസികാവസ്ഥ അത്ര നല്ല രീതിയിലല്ല. കാരണം ഏറ്റവും ചെറിയ പ്രായത്തിൽ തന്നെ അച്ഛനും അമ്മയും കൺമുന്നിൽ തീ കൊളുത്തി മരണപ്പെടുന്ന സാഹചര്യം. മാത്രവുമല്ല, അതേ അച്ഛനും അമ്മയ്ക്കും അന്തി ഉറങ്ങാൻ വേണ്ടി 7 അടി മണ്ണിനായി പോലീസ് ഉദ്യോഗസ്ഥരോടക്കം പൊരുതേണ്ടി വന്ന ആ ഒരു സാഹചര്യം. പിന്നീട് തന്റെ ജീവിതത്തിൽ അടച്ചുറപ്പുള്ള ഒരു വീട് വന്നപ്പോൾ മാത്രമാണ് തനിക്ക് ഒരു സന്തോഷമുണ്ടായത്. അപ്പോഴും ഇതൊക്കെ അനുഭവിക്കാൻ അച്ഛനും അമ്മയും ഇല്ലല്ലോ എന്നുള്ളൊരു ബുദ്ധിമുട്ട്. ഇപ്പോൾ സമൂഹത്തിന് മുന്നിലൊക്കെ തന്നെ അവൻ വിളിച്ചു പറയുകയാണ്, എന്റെ അച്ഛന്റെയും അമ്മയുടെയും കല്ലറ ഞാൻ തന്നെ നശിപ്പിക്കുമെന്ന്. അങ്ങനെ അവൻ പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കുകയാണ്. ആ കല്ലറ അവൻ നശിപ്പിച്ചു. ഇനി അവന്റെ അവസ്ഥ എങ്ങനെയാണ്? ഇതിനൊക്കെ ശേഷം അവനെ കുറച്ച് നാളുകളായി കാണാനുമില്ല, മൊബൈൽ ഫോണിൽ ബന്ധപ്പെടാനും സാധിക്കുന്നില്ല. ഇതുമായി ബന്ധപ്പെട്ട അവന്റെ ഇപ്പോൾ അവൻ പോകുന്ന ചുറ്റുപാടും അവൻ പോകുന്ന സഞ്ചരിക്കുന്ന രീതികളും ഒക്കെ തന്നെ മറ്റൊരു നിലയിലാണ് എന്ന് അവന്റെ മുത്തശ്ശിയും പറയുകയാണ്. എന്നാൽ സർക്കാർ തങ്ങൾക്ക് സഹായിച്ചിട്ടില്ല എന്ന് ഒരു കാരണവശാലും പറയാൻ കഴിയില്ല. കാരണം സർക്കാർ തന്നൊരു ജോലിയിലാണ് താൻ മുന്നോട്ട് പോകുന്നതും ഒന്നും ഈ കുടുംബമൊക്കെ തന്നെ ആ നിലയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നും ഇതേ കുഞ്ഞിന്റെ തന്നെ, ഈ രഞ്ജിത്തിന്റെ തന്നെ ചേട്ടനും പറയുകയാണ്. കഴിഞ്ഞ ദിവസം Malayali Vartha അവിടെ പോയപ്പോൾ കണ്ട കാഴ്ചകൾ അത്രയൊന്നും തന്നെ നമുക്ക് ദഹിക്കുന്ന കാഴ്ചകളല്ല. ആ കാഴ്ചകളൊന്ന് കാണാം. ഒപ്പം അതുപോലെ തന്നെ വക്കീലടക്കമുള്ളവരുടെ അഭിപ്രായവും ഒന്ന് കേൾക്കാം.
ഞാൻ അവൻ്റെ അടുത്ത് അത്തരത്തിലൊന്നും പറഞ്ഞിരുന്നില്ല. OS 25/2020 June മാസം 20-ാം തീയതി പോസ്റ്റിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ അന്നത്തേക്ക് കൂടുതൽ കാര്യവിവര പത്രിക ഫയൽ ചെയ്യേണ്ട ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ 19-ാം തീയതി അവനിവിടെ വന്നു, പിന്നെ കാര്യവിവര പത്രിക സൈൻ ചെയ്തു. അപ്പം ഞാൻ പറഞ്ഞ് CMAയിൽ വന്നിട്ട് ഹൈക്കോടതിയിൽ OP civil കൊടുക്കണം. പിന്നെ അത് വേറൊന്നുമല്ല, ഇവിടെ ഉണ്ടായ ഒരു IAയുടെ ഒരു ഇടക്കാല ഉത്തരവിന്മേലുള്ള അപ്പീൽ ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു സബ് കോടതിയിൽ നെയ്യാറ്റിൻകര. അപ്പം അത് തള്ളി ഉത്തരവായി. അപ്പം തള്ളി ഉത്തരവായപ്പോൾ നമുക്ക് അത് വിത്തിൻ 30 ഡേയ്സിൽ എന്ത് ചെയ്യണം, OP civil കൊടുക്കണം. അപ്പം അത് കൊടുക്കാൻ വേണ്ടിയുള്ള കാര്യം പിന്നെ രഞ്ജിത്തിനോട് പറഞ്ഞിരുന്നു. കാരണം രഞ്ജിത്തിന് ഫിലോക്കാലിയയിൽ അഡ്വക്കേറ്റ് ഉണ്ട്, ആ അഡ്വക്കേറ്റ് ചെയ്യും എന്നെൻ്റെ അടുത്ത് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഉടനെ ചോദിച്ചു, ആൻറ്റി ചെയ്യുമോ എന്ന് ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു, ഇവിടെയാണെങ്കിലും ഞാൻ ചെയ്യുള്ളൂ, ഞാൻ ഹൈക്കോടതിയിൽ പോയി ചെയ്യില്ല എന്നുള്ളത് കാര്യം പറഞ്ഞു. വേറെ ഒരു പ്രശ്നമായിട്ട് പറഞ്ഞില്ല. പിന്നെ കേസ് ഇവിടെ നടന്നു വരുന്നതേ ഉള്ളൂ, കേസിൻ്റെ ഒന്നും ആയിട്ടില്ല. അപ്പൊ renjith എൻ്റെ അടുത്ത് ചോദിച്ചു, സെറ്റിൽ ചെയ്യാനുള്ള കാര്യങ്ങൾ ചോദിച്ചു. അപ്പം ഞാൻ അതിൻ്റെ കാര്യങ്ങളൊന്നും ആയിട്ടില്ല, അതാവട്ടെ, ആവുന്ന സമയത്ത് നമുക്ക് സംസാരിക്കാമെന്ന് മാത്രമേ പറഞ്ഞിരുന്നുള്ളൂ. പിന്നെ പിന്നെ അടുത്ത ദിവസം വരാൻ പറഞ്ഞിരുന്നു. 20-ാം തീയതി കേസ് ഇരിപ്പുണ്ട്, അന്നൊന്ന് വരണമെന്ന് പറഞ്ഞു. അത് വരണമെന്ന് പറഞ്ഞതിൻ്റെ കാരണം ഈ CMA തള്ളിയുണ്ടായ ഉത്തരവ് ഒന്ന് ഹൈക്കോടതിയിലോട്ട് കൊടുത്തു വിടാൻ വേണ്ടിയാണ്. കാരണം രഞ്ജിത്തിന് ഒരുപാട് അഡ്വക്കേറ്റുമാരെ എല്ലാവരെയും പരിചയമുണ്ട്. അത് മാത്രമല്ല രഞ്ജിത്തിനെ സഹായിക്കുന്ന വക്കീലന്മാരും ഉണ്ട് എന്നുള്ളത് കൊണ്ടാണ്. കാരണം ഫിലോക്കാലിയയിലും അഡ്വക്കേറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ കൊടുത്ത് അയക്കാൻ വേണ്ടി വരാൻ പറഞ്ഞത്. പക്ഷേ ആ 20-ാം തീയതി മുതൽ renjith ഫോൺ എടുക്കുന്നില്ല, വരുന്നില്ല. അതിനുശേഷം കഴിഞ്ഞ വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് വിളിക്കുമ്പോൾ ഫോൺ എടുത്തു. എടുത്തിട്ട് പറഞ്ഞു, ആൻറ്റി ഞാൻ ഇനി അങ്ങോട്ടൊന്നും വരുന്നില്ല, കേസ് തോറ്റ്. ഞാൻ പറഞ്ഞു, കേസ് തോറ്റെന്ന് ആര് പറഞ്ഞു? കേസ് തോറ്റിട്ടില്ലല്ലോ, കേസ് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആ ഇല്ല, ഞാനൊരു കൊച്ചുകുട്ടിയല്ലേ, അപ്പോൾ എന്നോട് ഇങ്ങനെയൊക്കെ പറഞ്ഞാൽ എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം വീണ്ടും ഇതുവരെ വിളിച്ചിട്ടില്ല renjith. ഇല്ല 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 ഇല്ല. ഒരു പ്രാവശ്യം മാത്രം കുറച്ച് ഫീസ് കൊണ്ടുവന്നിട്ടുണ്ട്. അതും ചോദിച്ചല്ല കൊണ്ടുവന്നത്. കാരണം അവൻ ഇവിടെ വന്നിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നത് കൊണ്ട് ചെറുതായിട്ട് തന്നിരുന്നു. ഇപ്പൊ ചോദിച്ചു ഫീസ് വേണമെന്ന്. ഞാൻ പറഞ്ഞു അതൊക്കെ പിന്നീടാവട്ടെ എന്ന് പറഞ്ഞു, അല്ലാതെ വേറെ ഒന്നും പറഞ്ഞില്ല. അതുപോലെ തന്നെ സെറ്റിൽമെന്റിന് വേണ്ടി എൻ്റെ അടുത്ത് പറഞ്ഞപ്പോഴും ഞാൻ പറഞ്ഞു അത് പിന്നീടാവട്ടെ, ഇപ്പോഴല്ല. അപ്പൊ അവൻ എമൗണ്ട് ഒക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു അത്രയൊന്നും ഞാൻ അത് സംസാരിക്കില്ല, അതൊക്കെ പിന്നീടുള്ള കാര്യമാണ്, ഇപ്പോൾ ഒന്നും അത് സംസാരിക്കാൻ പറ്റില്ല, അത് പിന്നീട് നമുക്ക് സംസാരിക്കാം, ഇപ്പൊ കേസ് നടക്കട്ടെ എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. ഒരിക്കലും ഞാൻ അങ്ങനെ പറഞ്ഞിട്ടുമില്ല. ആ ഒരു തരത്തിലുള്ള ടോക്കിംഗ് ഇവിടെ നടന്നിട്ടില്ല. അതിനുവേണ്ടി renjith വന്നില്ലല്ലോ, വെറും സൈൻ ചെയ്തിട്ട് നെക്സ്റ്റ് ഡേ വരാമെന്ന് പറഞ്ഞിട്ട് പോയി. അപ്പോഴാണ് രഞ്ജിത്താണ് ഇങ്ങോട്ട് പറഞ്ഞത്, ആൻറ്റി അതൊന്ന് സെറ്റിൽ ചെയ്ത് തരാമോ എന്ന് ചോദിച്ചു. ഞാൻ സെറ്റിൽ ചെയ്യാൻ സമയമായിട്ടില്ല, നമുക്ക് സെറ്റിൽ ചെയ്യാം എന്ന് പറഞ്ഞു. അല്ലാതെ സാമ്പത്തികത്തിനെ കുറിച്ച് ഒന്നും സംസാരിച്ചിട്ടില്ല. അങ്ങനെ ഒരു ടോക്കിംഗ് ഇവിടെ നടന്നിട്ടില്ല. അങ്ങനെയുള്ള വിവരം ഇപ്പം മാഡം പറയുമ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ അറിയുന്നത്. പക്ഷെ എനിക്കിപ്പോൾ ഒരു സംശയം എന്ന് പറയുന്നത്, ഈ ഉത്തരവുകളും പേപ്പറുകളും ഒക്കെ കൊണ്ട് ചിലപ്പോൾ renjith വേറെ ആരുടെടുത്തെങ്കിലും പിന്നെ നിയമസഹായമോ അല്ലെങ്കിൽ നിയമത്തിന്റെ എന്തെങ്കിലും അറിയാനായിട്ട് ഉപദേശത്തിന് വേണ്ടി പോയിട്ടുണ്ടാവാം. പോയപ്പോൾ കിട്ടിയ മിഥ്യാധാരണകളിലൂടെ ആയിരിക്കാം ഇപ്രകാരം സംഭവിച്ചത്. അല്ലാതെ ഇവിടെ നിന്ന് അങ്ങനെയുള്ള ഒരു കാര്യം സംസാരിച്ചിട്ടില്ല. ഈ ക്രിമിനൽ കേസിനെ കുറിച്ച് അവൻ സംസാരിച്ചിട്ടേ ഇല്ല ഇവിടെ. അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുമില്ല. ഈ കേസിന്റെ അവസ്ഥ, കേസ് ഈ രാജൻ അമ്പിളി മരിച്ച് അതിന്റെ നെക്സ്റ്റ് പോസ്റ്റിംഗ് കഴിഞ്ഞ് അതിൻ്റെ അടുത്തൊരു നെക്സ്റ്റ് ഇത്രയും നാൾ പോസ്റ്റിംഗ് ഉണ്ടായിരുന്നു, അത് വാസ്തവമാണെങ്കിലും അതിൻ്റെ ഘട്ടത്തിൽ നിൽക്കുന്നേ ഉള്ളൂ, ഒരു നടപടികളിലോട്ടും പോയിട്ടില്ല. ഇനി കോടതിയിലെ പിന്നെ ഇഷ്യൂ ഫ്രെയിം ചെയ്യാനുണ്ട്. ഇഷ്യൂസ് ഫ്രെയിം ചെയ്തതിന് ശേഷം നമുക്ക് പ്രീ ട്രയൽ സ്റ്റെപ്സ് ഉണ്ട്. ആ പ്രീ ട്രയൽ സ്റ്റെപ്സ് കഴിഞ്ഞതിന് ശേഷം ബാൻഡ് സ്പോട്ട് ഫീ എന്തെങ്കിലും അടയ്ക്കാനുണ്ടെങ്കിൽ അതൊക്കെ അടച്ച് അതിന് ശേഷമാണ് പിന്നെ ട്രയൽ നടക്കുന്നത്. അപ്പൊ ആ ഒരു ഘട്ടത്തിൽ എത്തിയിട്ടില്ല.
4 വർഷം കൊണ്ട് ഇതിൻ്റെ പിന്നാലെയാണ്. ഈ പിന്നാലെ പോണത് ഷീല വക്കീല് ആണെങ്കിൽ കേസ് ഏറ്റെടുത്തത്. അപ്പൊ ഇവർക്ക് എടാ അങ്ങോട്ട് മറിയില്ലേ കേട്ടാ. പിന്നെ ഷീല വക്കീലാണ് കേസ് ഏറ്റെടുത്ത്. ആ സമയത്തൊക്കെ ഇവിടെ വന്നപ്പോഴേ ഇത് രാജനൊക്കെ ഇങ്ങനെ മരിച്ച സമയത്തൊക്കെ ഇവിടെ വന്നിരുന്നു. ആ സമയത്ത് ഇങ്ങനെ പറയണത് ഞാൻ എൻ്റെ ചെവി കൊണ്ട് കേട്ടെന്ന്, ഈ ഭവനം ഇനി നിങ്ങൾക്ക് തന്നെ വേറെ ആർക്കും ഇത് പോവില്ല, ആ പെണ്ണും പിള്ള ജയിക്കാനൊന്നും പോണില്ല, അവർക്ക് 4 സെന്റ് സ്ഥലമേ കിട്ടുള്ളൂ, ഇത് കോളനിയാണ്, കോളനിക്ക് ആർക്കായാലും 4 സെന്റ് സ്ഥലമേ കിട്ടൂ, അതിൻ്റെ അപ്പുറം കിട്ടൂല എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ പറഞ്ഞ് ആണ് അന്നത്തെ കേസ്. അപ്പൊ renjith രാജ് ഈ ഷീല വക്കീലിനെയും കണ്ടു. പിന്നെ എറണാകുളത്ത് ഏതോ ഒരു വക്കീൽ, എനിക്ക് പേരൊന്നും എനിക്കറിയില്ല, ഞാൻ സ്കൂളിലൊന്നും പഠിച്ചിട്ടുമില്ല, അതുകൊണ്ട് എനിക്കറിയില്ല. അപ്പൊ ഇങ്ങനെ കൊടുത്തു. അപ്പൊ ഇപ്പൊ ഷീല വക്കീൽ, ഇപ്പൊ ഈ പ്രശ്നം വരാൻ കാരണം ഈ ഷീല വക്കീല് പറഞ്ഞെന്ന് 7 ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ കേസ് ഇപ്പൊ അവള് വിജയിച്ചിരിക്കുകയാണ്, 7 ലക്ഷം രൂപ കൊടുക്കുകയാണെങ്കിൽ ഈ കേസ് വസന്തയിലന്ന് ഒത്തീർപ്പിലാക്കി കൊടുക്കാം. അപ്പോ renjith പറഞ്ഞെന്ന്, renjith ഒന്നും മിണ്ടിയില്ല, കൊടുക്കാന്ന് പറഞ്ഞെന്ന് എന്ന് renjith എന്റെ കൂടെ പറഞ്ഞ കാര്യമാണ് ഈ പറയണത്. renjith കൊടുക്കാന്ന് പറഞ്ഞിട്ട് renjith ഇങ്ങ പോന്ന്. പിന്നീട് രഞ്ജിത്തിനെ നിരന്തരം ഫോൺ വിളിച്ചോണ്ടിരുന്നു, renjith ഫോൺ എടുത്തില്ലെന്ന് എന്ന് renjith എൻ്റെ അടുത്ത് പറഞ്ഞ കാര്യമാണ് ഈ പറയണത്. നിരന്തരം വിളിച്ചോണ്ടിരുന്നു, പിന്നെ അവൻ ഫോൺ എടുത്തില്ല. പിന്നെ ഇടയ്ക്ക് എപ്പോഴോ എടുത്തപ്പോഴും പറഞ്ഞെന്ന് പറഞ്ഞ കാര്യം എന്തായി എന്ന് ഉടനെ അവൻ അങ്ങ് കട്ടാക്കി വെച്ച്. അത് തൊട്ട് പിന്നെ യവനൊരു പ്രശ്നം തന്നെ കേട്ടാ. അത് തൊട്ട് പിന്നെ യവൻ എപ്പോഴും, പിന്നെ യവന് രാത്രി ഉറക്കമില്ല, പിന്നെ യവൻ പിന്നെ ഭക്ഷണം കഴിക്കണത് ബുദ്ധിമുട്ട്. യവൻ എന്തോ ചിന്തിച്ച് ചിന്തിച്ച് അപ്പൊ ഇത്രമാത്രം കഷ്ടപ്പെട്ടിട്ടും അവന് വിജയമില്ലല്ലോ എന്നുള്ള ഒരു ഉള്ളില്. പിണറായി സർക്കാരാണെങ്കിൽ രാഹുലിന് ജോലി കൊടുത്ത് സത്യം അത് കിട്ടിയത് കണ്ടാണ് എൻ്റെ പിള്ള പിടിച്ചു പോണത്. പിന്നെ രാഹുൽ എനിക്കൊരു പൈസയും തരൂല്ല, അത് സത്യമായ കാര്യമാണ്. പക്ഷേ renjith അവിടെ ചെന്ന് പലിശ എടുത്തോണ്ട് വരുമ്പോ എനിക്ക് 500 രൂപ എല്ലാ മാസവും തരൂല്ല, എന്നാലും വല്ലപ്പോഴൊരിക്കലും എനിക്ക് renjith എനിക്ക് പൈസ തരും. അവനാണ് ചെന്ന് പലിശയ്ക്ക് പോണത്. ആര്? renjith. രാഹുല് പോവില്ല, രാഹുലിന് ഇവിടെ നിന്ന് പോകാൻ സമയവും ഇല്ല. അപ്പൊ രാഹുല് ആ കിട്ടുന്ന പൈസ കൊണ്ടാണ് സർക്കാർ നല്ല ഒരു കാര്യമാണ് ചെയ്തത്. ഇപ്പൊ renjith സർക്കാരിനെയൊക്കെ കുത്തിയാണ് പറഞ്ഞത്, അവരെന്ത് ചെയ്ത്, അവര് ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയുള്ള ഒരു സംസാരമാണ്. പക്ഷെ പിണറായി സർക്കാരാണ് യഥാർത്ഥം പറഞ്ഞ രാഹുലിന് ജോലി കൊടുത്തതും 10 ലക്ഷം രൂപ അവിടെ ഇട്ട്, ലൈഫ് പദ്ധതിക്ക് 10 രൂപ ഇട്ട്. ലൈഫ് പദ്ധതി എന്ന് പറയുമ്പോൾ വീട് വയ്ക്കാൻ. ആ പൈസ നമുക്ക് പഞ്ചായത്തിലന്ന് അവർ തന്നില്ല, പഞ്ചായത്തിലിരിക്കണവർ തന്നില്ല. രാഹുല് renjith ചെന്ന് ചോദിച്ച്, പിന്നെ ഇവിടെ ഇത്തിരി കറണ്ട് എടുക്കാൻ വേണ്ടിയിട്ട് ചെന്ന് കാല് പിടിച്ച് ചോദിച്ച്, ഈ പഞ്ചായത്തിരിക്കണവർ ഇതൊന്നും തരികയില്ല. പിന്നെ പഞ്ചായത്തിലിരിക്കുന്നത് കോൺഗ്രസ് പാർട്ടിയാണ്, അവര് കമ്മ്യൂണിസ്റ്റ് അല്ല. കോൺഗ്രസ് പാർട്ടിക്കാർ തലതിരിഞ്ഞല്ലേ നിൽക്കുള്ള കമ്മ്യൂണിസ്റ്റിനെ എങ്ങനെ കമ്മ്യൂണിസ്റ്റിനെ വെട്ടിലാക്കാം എന്ന് പറഞ്ഞാണ് കോൺഗ്രസ്സുകാർ നിൽക്കുന്നത്. സത്യമാണ്, കോൺഗ്രസും അതെ BJPയും അതെ. ഞാൻ ഉള്ള കാര്യം പറയാം, എന്നെ വെടിവെച്ച് കൊന്നാലും ഒന്നുമില്ല. അപ്പൊ renjith എൻ്റെ അടുത്ത് പറഞ്ഞ്, അച്ചാമ്മ വീട് ഇനി ഇവിടെ പൊളിച്ച് മാറ്റി കൊടുക്കാൻ പറഞ്ഞിരിക്കണം. പഴയ കണക്കിൽ ഇവിടെ ഈ വേലി കെട്ടിയതുപോലെ ഇവിടെ നിൽക്കണം, പഴയ കണക്കിൽ തറയായിട്ടിടണം. ഈ വീട് പൊളിച്ച് മാറ്റി കൊടുക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഇവിടെ എന്തൊരു കാര്യം, നിങ്ങൾ ഇറങ്ങിപ്പോയി. അപ്പൊ ഞാൻ പറഞ്ഞ് ഞാൻ പോണില്ല, എന്നെങ്കിലും അവർ ഇറക്കാൻ വരണമെങ്കിൽ വരട്ട്, അപ്പോഴ് എന്നെ തൂക്കി കൊല്ലണമെങ്കിൽ കൊല്ലട്ട്, ഇല്ലെങ്കിൽ രാജന്റെ ഒപ്പം കൊല്ലട്ട്. രാജൻ ചത്തല്ല ഈ പേരും പറഞ്ഞ് എന്നെയും കൊല്ലണവര് രണ്ട് പിള്ളേരെയും കൊല്ലണവര് കൊന്നിട്ടങ്ങ് പോട്ട്. ഇതേ ഉള്ള ഇവിടെ നിന്ന് ഇപ്പൊ ഇറങ്ങിക്കൊടുക്കാൻ ഇനി പോണില്ല. 4 സെന്റ് സ്ഥലം ഇല്ലാത്ത പാവങ്ങൾക്ക് പണ്ട് 10, 40, 42 വർഷമായി ഈ കോളനി കിട്ടിയിട്ട്. എനിക്കൊരു കോളനി എൻ്റെ ഭർത്താവിന് ഇവിടെ കിട്ടിയതാണ്, അതങ്ങ് മുകളിലാണ്. അതിപ്പോ എൻ്റെ മോക്കാണ് എഴുതി വച്ചേക്കണത്. അവർക്ക് കല്യാണത്തിനൊന്നും കൊടുത്തില്ല. അത് കണ്ട് എൻ്റെ മോക്കാണ് എൻ്റെ കാലശേഷം അവക്കാണ് എഴുതി വെച്ചത്. അപ്പൊ ഇപ്പൊ ഇതൊക്കെ ഇങ്ങനെയൊക്കെ ആയി സങ്കടമെല്ലാം പറഞ്ഞപ്പോഴമ്മ നിങ്ങളൊരു കാര്യം ചെയ്യ്, ഇനി രാഹുലിനൊന്നും കയറി കിടക്കാൻ ഇടമില്ല, renjith പോയെടുത്ത് അങ്ങെടുത്തോട്ട്, രാഹുലിനി ഞാൻ കൊടുക്കാമെന്ന് തീരുമാനിച്ച്. നമ്മൾ ഒറ്റ തന്നെ ഇല്ല അണ്ണ, എനിക്ക് ഞാൻ നിനക്ക് എഴുതിയത് എഴുതിയത് തന്നെ, ഇല്ല നിങ്ങൾ കൊടുക്കണമെങ്കിൽ കൊടുക്കി, ഞാൻ തിരിച്ചെഴുതി തരാം എന്നിങ്ങനെ അവള് പറഞ്ഞു വെച്ചേക്കാണ്.